ഇത് വളരെ സങ്കീർണമായൊരു വിഷയമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അത് രാഷ്ട്രീയമായി ഒരു സങ്കീർണമായ വിഷയമായി പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നൊരു പ്രശ്നമായി ഇത് മാറും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇപ്പം നമുക്കറിയാലോ എന്താണ് ഇവിടുത്തെ തർക്കം. മുനമ്പത്തെ ഭൂമി വഖഫാണോ അല്ലയോ എന്നുള്ളതാണ് തർക്കം. Waqf ബോർഡിന് അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് വഖഫിൻ്റെ ഭൂമിയാണ് എന്ന് അതിൻ്റെ ചെയർമാനായിട്ടുള്ള സക്കീർ ഹുസൈൻ പറയുന്നു. വഖഫിൻ്റെ മന്ത്രിയായിട്ടുള്ള അബ്ദുറഹ്മാൻ പറയുന്നു അത് Waqf ഭൂമിയാണ് എന്ന്. എന്നാൽ മറുപക്ഷം എന്താണ് പറയുന്നത്? ഫറൂഖ് കോളേജിൻ്റെ പിന്നെ അവകാശവാദം എന്താണ്? അത് ഗിഫ്റ്റാണ്, അതുകൊണ്ടാണ് ഞങ്ങളത് വിറ്റത് എന്നാണ്. Waqf ഭൂമിയാണെങ്കിൽ വിൽക്കാൻ കഴിയില്ല, ഇത് ഗിഫ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നോക്കൂ, 1987-91 കാലഘട്ടത്തിലാണല്ലോ ഈ ഭൂമി ഈ അവിടുത്തെ ആളുകൾ വാങ്ങിക്കുന്നത്. ആ സമയത്ത് ഇത് വഖഫിൻ്റെ അസറ്റ് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് സമരസമിതിക്കാർ പറയുന്നത്. അന്ന് വഖഫിൻ്റെ അസറ്റ് രജിസ്റ്ററിലില്ലാത്തൊരു ഭൂമിയാണ് ഈ പറയുന്ന സാധാരണ പാവപ്പെട്ട മനുഷ്യർ 100-600 കുടുംബക്കാർ അവിടെ വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വാങ്ങിയ ഭൂമി 2019 അസറ്റ് രജിസ്റ്ററിലേക്ക് വരുന്നത്, വഖഫിൻ്റെ അസറ്റ് രജിസ്റ്ററിലേക്ക് വരുന്നത്, വഖഫിൻ്റെ അവകാശ വസ്തുവായി മാറുന്നത്. അപ്പോഴാണ് Waqf ബോർഡ് ആ ഭൂമിക്ക് മേൽ പിടിമുറുക്കുന്നത്. നമ്മുടെ TK Hamza Waqf ബോർഡിൻ്റെ ചെയർമാനായിരിക്കുന്ന സമയത്താണ് എവിക്ഷൻ നോട്ടീസ് കൊടുക്കുന്നത്. ഇപ്പോൾ സക്കീർ ഹുസൈനാണ് അതിൻ്റെ ചെയർമാൻ. അതിനുശേഷം എന്താ സംഭവിച്ചത്? അതോടുകൂടി ആ ഭൂമിയിലുള്ള റവന്യൂ അവകാശങ്ങൾ മുഴുവൻ സ്റ്റേ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. നമുക്കറിയാലോ, ഈ ഡിസ്പ്യൂട്ട് ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല. ഈ Munambam ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്പ്യൂട്ട് നമുക്ക് ചുരുങ്ങിയ പക്ഷം 2008 മുതലെങ്കിലും ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മൊത്തം Waqf വസ്തുക്കളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ചിട്ടുള്ള നിസാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഈ Munambam പ്രശ്നം ഉന്നയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ 2008 മുതൽ തന്നെയെങ്കിലും കുറഞ്ഞപക്ഷം ഇതൊരു കോൺട്രവേഴ്സ്യൽ ലാൻഡാണ്. പക്ഷേ അപ്പോഴും നമ്മൾ അറിയേണ്ട ഒരു കാര്യം, 1987-നും 91-നും ഇടയ്ക്ക് ഈ വസ്തു കൈമാറ്റം നടന്നിട്ടുണ്ട്, പോക്കുവരവ് നടന്നിട്ടുണ്ട്, അവിടെ കരമടച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ആ ഭൂമിക്ക് മേൽ റവന്യൂ അവകാശം ഉണ്ടായിരുന്നു. 2019 അസറ്റ് രജിസ്റ്ററിലേക്ക് വരുന്നതോടുകൂടിയാണ് Waqf ബോർഡ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പിടിമുറുക്കുന്നതും റവന്യൂ അവകാശങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നത്. അപ്പോൾ അതുവരെ റവന്യൂ അവകാശങ്ങൾ നിന്നിട്ടുണ്ടല്ലോ. നമുക്കിപ്പോൾ അറിയാമല്ലോ Waqf ബോർഡിൻ്റെ ട്രൈബ്യൂണലിൽ ഈ കേസ് നടക്കുന്നുണ്ട് എന്നുള്ളത്. ആ കേസിൻ്റെ വിധി വരട്ടെ. ഞാൻ പറയുന്നത് ഇക്കാര്യത്തിൽ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ അരുൺ പറഞ്ഞു സർക്കാർ ഒരു സങ്കട കടലിലാണ്. ഒരു വശത്ത് Waqf സംരക്ഷണ വേദിക്കാർ നില ഉറപ്പിച്ചിരിക്കുന്നു, മറുവശത്ത് പിന്നെ സമരവേദിക്കാർ നിലയുറപ്പിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ സർക്കാരിന് ഒരു ഉത്തരവാദിത്വമുണ്ട്. എന്താണ്? സർക്കാരിന് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഇക്കാര്യത്തിൽ എടുക്കാൻ കഴിയും. അതിനൊരു വകുപ്പുണ്ട്. ഇപ്പോൾ 97-ാം വകുപ്പ് സർക്കാരിനെ അതിന് ഓതറൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കറിയാമല്ലോ, കേരളത്തിൻ്റെ ഇപ്പം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉണ്ടാക്കിയാൽ അതിനകത്ത് സർക്കാരിന് ഇടപെടാൻ കഴിയില്ല. സർക്കാരിനുണ്ടാക്കാവുന്നൊരു സർക്കാരിനാണ് അത് ഉണ്ടാക്കാനുള്ള അവകാശം, പക്ഷേ സർക്കാരിന് അതിനകത്ത് ഇടപെടാൻ കഴിയില്ല. ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഉണ്ടാക്കുന്നു, സർക്കാരിനാണ് അത് ഉണ്ടാക്കുന്നത്, പക്ഷേ സർക്കാരിന് അതിനകത്ത് ഇടപെടാൻ കഴിയില്ല. ഇലക്ഷൻ കമ്മീഷൻ സർക്കാരാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്, പക്ഷേ സർക്കാരിന് അതിനകത്ത് ഇടപെടാൻ കഴിയില്ല. വഖഫിൻ്റെ കാര്യത്തിനകത്ത് 97-ാം വകുപ്പ് അനുസരിച്ച് സർക്കാരിന് ഡയറക്ഷൻ കൊടുക്കാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കർണാടകയിൽ ഇതേപോലെ തന്നെ Waqf ഭൂമിയിലേക്ക് ഉള്ള പിന്നെ Waqf ബോർഡ് പിന്നെ ഇതയച്ചു, എവിക്ഷൻ നോട്ടീസ് അയച്ചു. കർണാടക സർക്കാർ റദ്ദ് ചെയ്തിട്ടുണ്ട്, കർണാടക സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ആ അത്തരത്തിൽ ഇടപെട്ടുകൊണ്ടൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഇക്കാര്യത്തിൽ എടുക്കാൻ സർക്കാരിന് കഴിയണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 87 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ 22 മുതലാണ് ഈ റവന്യൂ അവകാശങ്ങൾ ഇല്ലാതായി പോകുന്നത്. അതിന് മുമ്പ് വരെ അത് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നോക്കൂ, ട്രൈബ്യൂണലിൻ്റെ വിധി വരുന്നതുവരെ നമുക്ക് ഈ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കാൻ സർക്കാരിനൊരു ഡിസിഷൻ എടുത്തുകൂടെ? അങ്ങനെ എടുത്താൽ ഈ പ്രശ്നം അവസാനിക്കില്ലേ? അതാണ് പ്രശ്നം.
ഹൈക്കോടതി വിധിയുണ്ട്.
അല്ല, ഹൈക്കോടതിയുടെ വിധി എന്താ?
ഹൈക്കോടതി ഇതുവരെ
റവന്യൂ ടാക്സ് പിടിക്കാൻ കഴിയില്ല.
അല്ല, അതാ ഞാൻ പറയുന്നത്. സർക്കാരിന് ഒരു ഓർഡറിലൂടെ ദാ നോക്കൂ, ഈ പ്രശ്നത്തിനകത്ത് 1987 മുതൽ 91 വരെയുള്ള ഈ പോക്കുവരവ് നടന്നിരിക്കുന്ന കാലഘട്ടത്തിൽ അഡ്വക്കേറ്റ് ജനറലിനെ കൊണ്ട് റെപ്രസെന്റ് ചെയ്യിക്കാം. എന്നിട്ട് പറയാം, നോക്കൂ, 2019 ഇക്കാര്യത്തിലൊരു അസറ്റ് രജിസ്റ്ററിൽ ഇത് വന്നിരിക്കുന്നത്. അങ്ങനെ വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, ഇത് സ്റ്റേ ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ആവശ്യമില്ലെന്നേ. ഇപ്പം ഈ 87 മുതൽ 2022 വരെ തുടർന്നു പോയിരുന്ന സാഹചര്യം 2019 ഈ അസറ്റ് രജിസ്റ്ററിലേക്ക് ഇത് കടന്നു വരുമ്പോഴാണ് ഇവർ പ്രതിസന്ധിയിലാകുന്നത്. ഈ പ്രശ്നം അഡ്വക്കേറ്റ് ജനറലിനെ കൊണ്ട് റെപ്രസെന്റ് ചെയ്താൽ ഈ പ്രശ്നം അവസാനിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ലീഗ് അടക്കമുള്ള ആളുകൾ പറയുന്നത്. അതാണ് ഈ 10 മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് പ്രതിപക്ഷവും പറയുന്നത്. എൻ്റെ മനസ്സിലാക്കലാണ്. ഇനിയിപ്പം ഞാൻ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇതിനകത്തൊരു രാഷ്ട്രീയവും കൂടിയുണ്ട്. നമ്മളതിനെ വെറുതെ കാണുമൊന്നും വേണ്ട, വെറുതെ വിട്ടുകളയണ്ട. കാരണം വെച്ചാൽ ഇവിടെ രണ്ട് വിഭാഗങ്ങൾ മുഖാമുഖം നിൽക്കുന്നു എന്നൊരു പ്രശ്നമുണ്ട് ഇപ്പോൾ, അല്ലേ? ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതൊരു വസ്തുതയാണല്ലോ, നമ്മൾ പറഞ്ഞല്ലേ പോകാൻ പറ്റുള്ളൂ. ഈ വിഷയത്തിന്റെ മേളിൽ രണ്ട് മതവിഭാഗങ്ങൾ മുഖാമുഖം നിൽക്കുന്നു. അങ്ങനെ രണ്ട് മതവിഭാഗങ്ങൾ മുഖാമുഖം നിൽക്കുമ്പോൾ അത് എങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ രാഷ്ട്രീയമായി ബാധിക്കുക? അതാർക്കാണ് ഗുണം ചെയ്യാൻ പോകുന്നത്? അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണമല്ലോ. കാരണം നമ്മുടെ തെരഞ്ഞെടുപ്പ് വർഷത്തിലാണ് ഉള്ളത്. ഇവിടുത്തെ പ്രശ്നം എന്താ? ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് അവിടെ പോയിട്ട് സംസാരിച്ചത് എന്താ? ഒരു ചെറിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്. നിങ്ങളത് ആലോചിക്കേണ്ടത്, ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും എതിർപ്പുണ്ടോ? ഈ ഭൂമിയിൽ നിന്ന് അവരെ എവിക്ട് ചെയ്യരുതെന്നല്ലേ പിന്നെ പ്രതിപക്ഷത്തിന്റെ നിലപാട്? സർക്കാരിന്റെ നിലപാടെന്താ? ഇവരെ പുറത്താക്കരുത് എന്നുള്ളതല്ലേ? ഇതിനകത്തൊരു അഗ്രീഡ് പാർട്ടിയാണല്ലോ ലീഗ്. ലീഗിന്റെ നേതാക്കൾ എന്താ വന്നിട്ട് പറഞ്ഞത്? ഈ പിന്നെ യാക്കോബായ പിന്നെ പിതാക്കന്മാരെ വന്ന് കണ്ടിട്ട് പറഞ്ഞത് ഒറ്റയാളെ പോലും കുടിയൊഴിപ്പിക്കില്ല എന്നാണ്. PDPO അല്ലെങ്കിൽ SDPO പോലുള്ള ചില സംഘടനകൾ മാത്രമാണ് ഇതിന്റെ പേരിൽ അവകാശവാദം ഉന്നയിക്കുന്നത്. നമുക്കറിയാം KPA Majeed, ET Muhammad Basheer തുടങ്ങിയിട്ടുള്ള നേതാക്കളൊക്കെ ഇതിനകത്ത് വിരുദ്ധ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ലീഗിന്റെ അഭിപ്രായമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്താണ്? ഇവരെ പുറത്താക്കില്ല എന്നാണ്. അപ്പൊ ചുരുക്കത്തിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രമുഖ വിഭാഗമോ ഇവരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്നേയില്ല. 100-600 കുടുംബങ്ങൾ അവിടെയുണ്ട്, അവരുടെ മാനുഷിക പ്രശ്നമാണ്, അവരെ പുറത്താക്കാൻ കഴിയില്ല എന്നുള്ള ഒറ്റക്കെട്ടായ നിലപാടാണുള്ളത്. 47-ാമത്തെ ദിവസമാണ് സർക്കാർ ഒരു ഉന്നതതല യോഗം വിളിക്കുന്നത്. സർവകക്ഷി യോഗമല്ല, ഉന്നതതല യോഗം വിളിച്ചിട്ടാണ് ഈ കമ്മീഷനെ ഉണ്ടാക്കുന്നത്. ഈ കമ്മീഷനെ ഉണ്ടാക്കിയ രീതിയെക്കുറിച്ച് ഹൈക്കോടതി ഇന്നലെ ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എന്താണ് ആ വിമർശനം എന്ന് പറയുന്നത്? അതായത് ഓർഡർ ഇറക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? പ്രോപ്പർട്ടി ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട് ചില ഡിസ്പ്യൂട്ട് ഉണ്ട്, അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കമ്മീഷൻ നിയമിച്ചിരിക്കുന്നതെന്നാണ്. അപ്പോൾ ആ കമ്മീഷനെ നിയമിക്കണമെങ്കിൽ അതിനകത്തൊരു പബ്ലിക് ഇമ്പോർട്ടൻസ് ഉണ്ടാകണം എന്നുള്ള പ്രശ്നമുണ്ട്. കോടതി വിധിയിൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ പറയുന്നു ആദ്യത്തെ ഓർഡറിൽ ഈ കാര്യമില്ല. എന്നിട്ട് ഇത് കോടതി ചോദിച്ചപ്പോഴത്തേക്കും കൗണ്ടർ വന്നു. കൗണ്ടർ വന്നപ്പോൾ കൗണ്ടറിനകത്താണ് പറയുന്നത് ഇത് അവിടെ പ്രൊട്ടസ്റ്റും അജിറ്റേഷനും ഒക്കെ ആയിരിക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ കമ്മീഷനെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് കോടതി അതിൻ്റെ അവസാന വരിയായിട്ട് പറയുന്നത് മൈൻഡ് അപ്ലൈ ചെയ്തിട്ടില്ല ഇക്കാര്യത്തിൽ സർക്കാർ എന്ന്. അന്ന് തന്നെ ഒരു വിമർശനം ഉയർന്നത് എന്താണെന്നറിയാമോ? ഇക്കാര്യത്തിൽ സമയം നീട്ടിക്കൊണ്ടുപോകുന്നൊരു ഉരുണ്ടുകളിയാണ് സർക്കാർ ഈ കമ്മീഷനെ വെക്കുന്ന വഴി കാണിക്കുന്നത് എന്നുള്ളതാണ്. നോക്കൂ, അവിടെ ഒരു ഫാക്ട് ഫൈൻഡിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കമില്ല. കാരണം അവിടെ പല പ്രദേശങ്ങളും റിസോർട്ടുകളായി മാറിയിട്ടുണ്ട്, ഹോട്ടലുകളായി മാറിയിട്ടുണ്ട്, അങ്ങനെയുള്ള കുടിയേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കയ്യേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും 100-600 മനുഷ്യന്മാരുടെ കുടുംബങ്ങൾ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് ഒരു അധികാരവും അവരുടെ ഭൂമിക്ക് മുകളിൽ ഇല്ലാതായിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അവർക്കത് കൈമാറ്റം ചെയ്യാൻ കഴിയില്ല, അവർക്കത് പണയം വെക്കാൻ കഴിയില്ല.
അവർക്ക് എന്തിനേറെ പറയുന്നു, കരം പോലും അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇത് മുനമ്പത്തൊരു വിഷയം മാത്രമായിട്ട് നിൽക്കുന്നില്ലെന്നേ ഇപ്പോൾ കേരളത്തിൽ. അതാണ് പ്രശ്നം. അത് അവിടുത്തെ ഒരു പ്രാദേശിക വിഷയം മാത്രമല്ല. ഇതിപ്പോൾ നമ്മളെടുത്ത് നിന്ന് ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ ജില്ലയിലെ മാത്രം പ്രശ്നമായിട്ടുമല്ല മാറിയിരിക്കുന്നത്, കേരളത്തിലെ തന്നെ ഒരു വലിയ പ്രശ്നമായിട്ടാണ് മാറിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അത് രണ്ട് മതവിഭാഗങ്ങൾ മുഖാമുഖം നിൽക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങളൊന്ന് നോക്കണം കേട്ടോ, കാസ രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കാൻ പോവുകയാണേ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത്. അവരെ ആർക്കാ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്? കാസ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ഓർഗനൈസേഷനാണ്, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഒരു കോഓപ്പറേഷനാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് ശക്തിയുള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾ മത്സരിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ BJPയെ പിന്തുണയ്ക്കും എന്നുള്ളതാണ്. നമ്മൾ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കണ്ടതല്ലേ എങ്ങനെയാണ് munambam വിഷയം പാലക്കാട് ഒരു വിഷയമാകുന്നത്, തെരഞ്ഞെടുപ്പ് വിഷയമാകുന്നത്. അവിടുത്തെ സ്ഥാനാർത്ഥി വന്ന് പിന്നെ സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചില്ലേ? BJPയുടെ എത്ര നേതാക്കൾ അവിടെ പോയത്? സ്വാഭാവികമാണ് BJP ഈ കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തെ ഒരു നല്ല വോട്ട് ബാങ്കായി കാണുന്നു. അതിനകത്ത് വിജയിക്കുകയും ചെയ്തിട്ടുള്ള പാർട്ടിയാണ് BJP. കാരണം തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് അതുകൊണ്ടാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ തൃശ്ശൂർ ഒരു അപവാദമായിരുന്നു 2024.
ഉണ്ണി സാർ, ഇതേ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ തന്നെയാണ് ലീഗ് ഇവിടെ വന്ന് ചർച്ച നടത്തിയത് Munambam വിഷയത്തിൽ.
അതെ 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 അത് പക്ഷേ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന അതിനകത്തൊരു അഗ്രീവ്ഡ് പാർട്ടിയാണ് ഈ പറയുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്നതും ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നതും. അവർ തമ്മിലാണ് ഐക്യത്തിൻ്റെ ഒരു ചർച്ച അവിടെ നടന്നത്. അതിനെ പോസിറ്റീവായിട്ടാണ് കേരളം കണ്ടത്, നമ്മളെല്ലാവരും കണ്ടത്. ഇവിടെ ഇതിനകത്തൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് അന്ന് പാലക്കാട് ഈ ശ്രമം നടത്തുന്നതിൻ്റെ കാര്യം എന്താ? നിർണായകമായ ഒരു 5000 വോട്ട് അവിടെ ക്രിസ്ത്യാനികൾക്കുണ്ട്. അവിടുത്തെ ബിഷപ്പ് എന്താ പറഞ്ഞത്? ഞങ്ങൾ ചില തീരുമാനങ്ങൾ ആലോചിച്ചിട്ടെടുക്കും എന്നാ പറഞ്ഞത്. ആ രീതിയിൽ ആ വിഷയത്തെ പാലക്കാട് തിളപ്പിക്കാനായിട്ട് BJPക്ക് കഴിഞ്ഞു. അത് BJPയുടെ കഴിവായിരിക്കും. പക്ഷേ ഞാൻ പറയുന്നത് അതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് മാറിയിട്ടുണ്ട് കേരളത്തിൽ എന്നാണ് ഞാൻ പറഞ്ഞു വരട്ടെ. അപ്പോൾ ഈ പറയുന്ന ക്രിസ്ത്യൻ വോട്ട് എന്ന് പറയുന്നത് BJP ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നൊരു വോട്ട് ബാങ്കാണ്. 2024 തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാലോ മുസ്ലിം വോട്ടും ക്രിസ്ത്യൻ വോട്ടും ആർക്കാ പോയത്? UDFനാ പോയത്, ഒരു സംശയവും വേണ്ട. ഇപ്പോൾ കണ്ണൂർ ജയിക്കുന്നത് ക്രിസ്ത്യൻ വോട്ട് കൂടി ഉള്ളതുകൊണ്ടാണെന്നേ. കേരള കോൺഗ്രസ് എം CPM-നൊപ്പം നിന്നിട്ട് പോലും കോട്ടയത്ത് ചാഴിക്കാടൻ തോറ്റു എന്നൊരു അവസ്ഥയുണ്ട്. ഇടുക്കിയിൽ ജയിച്ചു, ആ ഹൈബി ഈഡൻ എറണാകുളത്ത് ജയിച്ചു, തൃശ്ശൂർ ഒരു അപവാദമാണ്. ആലപ്പുഴ ജയിക്കുന്നത് ക്രിസ്ത്യൻ വോട്ട് കൂടിക്കൊണ്ടല്ലേ. ഈ രീതിയിൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് വീണ്ടും കേരള കോൺഗ്രസ് എം അപ്പുറത്ത് പോയിട്ട് കൂടിയും UDFലേക്ക് വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയേ, എവിടെയാണെന്ന് UDF perform ചെയ്തത്? അത്യാവശ്യം UDFന് 41 സീറ്റ് എന്ന് പറഞ്ഞാൽ 15 സീറ്റ് അവിടെ മലപ്പുറത്ത് മാറ്റി വെച്ചാൽ പിന്നെ എറണാകുളം, ഇടുക്കി, കോട്ടയം ഈ 3 ജില്ലകളിലാണ് പെർഫോം ചെയ്തത്. അപ്പം ആ വോട്ട് UDFലേക്ക് പോകാൻ പാടില്ല എന്നതിൻ്റെ ഒരു ആവശ്യം CPM-നുണ്ടോ? CPM അത് വ്യക്തമാക്കണം. ഇന്ന് മാത്രമല്ല, ആ വോട്ടിനെ ഏതെങ്കിലും നിലവാരത്തിൽ ഷിഫ്റ്റ് ചെയ്ത് BJPയിലേക്ക് പോയാൽ പിന്നെ അതിൻ്റെ ഗുണഭോക്താവാരാ? അതിൻ്റെ ഗുണഭോക്താവാകാൻ പോകുന്ന LDF ആണ്. ഞാൻ പറയുന്നത് ഈ കാര്യത്തിലൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ സർക്കാർ എടുക്കേണ്ടതിൻ്റെ ആവശ്യകത രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് രണ്ട് മതവിഭാഗങ്ങൾ മുഖാമുഖം നിൽക്കുന്നത് ആശങ്കാജനകമായ സാഹചര്യമാണ് സംസ്ഥാനത്തുണ്ടാക്കുന്നത്. അക്കാര്യത്തിൽ എങ്ങനെയാണ് ഒരു പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കേണ്ടത് എന്നതിന് പകരം ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിട്ട് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത് ഒട്ടും മൈൻഡ് അപ്ലൈ ചെയ്യാതെ ഒരു അന്വേഷണ കമ്മീഷൻ കൊണ്ട് വച്ചിരിക്കുന്നു. മാത്രമല്ല ട്രൈബ്യൂണലിൽ ഈ കേസ് നടക്കുന്നുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ട്രൈബ്യൂണലിൽ ഈ കേസ് അവസാനിക്കുമോ? ഇനിയിപ്പോൾ അവരുടെ വിധി പറഞ്ഞു എന്ന് വിചാരിക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റു കോടതികളിലേക്ക് ഇവർക്ക് പോകാമല്ലോ. അതിപ്പോൾ ഹൈക്കോടതി പോകാം, പിന്നെ സുപ്രീം കോടതി വരെ പോകാം. എത്ര വർഷം നിൽക്കും ഈ വ്യവഹാരം?
20-25 വർഷം കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കുമോ? പരിഹരിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഇതിനകത്ത് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ എല്ലാ ആളുകളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറായി എങ്ങനെയാണ് ഒരു അമിക്കബിൾ സൊല്യൂഷൻ ഈ കാര്യത്തിൽ ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ളത് ആരായുക എന്നുള്ളതാണ് ഭരണകൂടത്തിൻ്റെ ധർമ്മം. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതിനകത്തൊരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഇതിനുണ്ടാകും. അത് രണ്ട് മതവിഭാഗങ്ങൾ മുഖാമുഖം നിൽക്കുന്നതിൻ്റെ പ്രശ്നമാണ്. അത് നമുക്ക് രാഷ്ട്രീയമായിട്ടൊക്കെ പലർക്കും മുതലെടുക്കാം കേട്ടോ. പക്ഷേ ആ മുതലെടുപ്പിന് ശേഷം, അതായത് തിരഞ്ഞെടുപ്പിന് ശേഷവും കേരളം കണ്ടിന്യൂ ചെയ്യും. കേരളം കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള വിഭജനം ഉണ്ടാകുന്നത് നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശാസ്യകരമായ സാഹചര്യമല്ല. ആരതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചാലും അത് ദീർഘകാല അടിസ്ഥാനത്തിൽ വലിയ വിള്ളലുകൾ കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കുമെന്ന് ഭയപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഈ വിഷയം അങ്ങേയറ്റം സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അതിൻ്റെതായ രാഷ്ട്രീയ പ്രത്യാഘാതവും ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ.
Meet the editors.